രാധേശ്യാം, എല്ലാവർക്കും നമസ്കാരം. mahasivarathri ഇങ്ങ് അടുത്തെത്തി. ശിവരാത്രിയുടെ സങ്കല്പം എന്താണ്, sivarathri എന്തിനാണ് ആചരിക്കേണ്ടത് എന്നുള്ളതൊക്കെ ശിവപുരാണം, സ്കാന്ദപുരാണം എന്നിങ്ങനെ പല പുരാണങ്ങളിലായിട്ട് പറയപ്പെട്ടിരിക്കുന്നു. അതിനെ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് sivarathri ആചരിക്കേണ്ടത് എന്ന വിഷയത്തിലേക്ക് നമ്മൾക്ക് വരാം. പണ്ട് ബ്രഹ്മാവും മഹാവിഷ്ണുവും തമ്മിലുണ്ടായ ഒരു ചെറിയ സ്പർദ്ധ അത് വലിയൊരു യുദ്ധത്തിലേക്ക് എത്തിച്ചേർന്നു. ലോകം ചുറ്റി സഞ്ചരിച്ചിരുന്ന ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ കാണാനിടയായ സമയം അദ്ദേഹത്തിനെ വത്സ എന്ന് സംബോധന ചെയ്തു. വത്സ എന്ന് വെച്ചാൽ ഉണ്ണി, പുത്ര എന്നൊക്കെയാണ്. ഇത് കേട്ടപ്പോൾ മഹാവിഷ്ണു അതിന് മറുപടി പറഞ്ഞു, മന്നാഭികമലാജാതഃ, അങ്ങ് എൻ്റെ നാഭികമലത്തിൽ നിന്നുണ്ടായ ആളാണ്. അപ്പം ഞാനാണ് അങ്ങയെ പുത്ര എന്ന് വിളിക്കേണ്ടത്, അങ്ങ് എന്നെ പോയി പുത്ര എന്ന് വിളിക്കണമല്ലോ. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, എന്നെയാണ് ലോകപിതാമഹൻ എന്നൊക്കെ എല്ലാവരും പറയണത്, അപ്പോൾ വലുത് ഞാനല്ലേ. മഹാവിഷ്ണു പറയണു, ഈ ലോകം മുഴുവൻ പരിപാലനം ചെയ്യുന്നവൻ ഞാൻ, ആ എന്നെ അങ്ങ് പുത്ര എന്നല്ല വിളിക്കേണ്ടത്. ബ്രഹ്മാവ് പറഞ്ഞു, അങ്ങയുടെ നാഭികമലത്തിൽ നിന്ന് ഞാൻ ഉണ്ടായേക്കാം, പക്ഷെ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് ഞാനാണ്. അങ്ങ് സൃഷ്ടിച്ചു വെച്ചാലും ഇത് പരിപാലനം ചെയ്യുന്നത് ഞാനല്ലേ എന്നിങ്ങനെ തർക്കം മൂത്തു. അപ്പോഴും ബ്രഹ്മാവ് പറയുന്നു, സൃഷ്ടികൾ ഇന്നന്നത് ഇന്നന്നത് പോലെ എന്നൊക്കെ കൃത്യമായത് കൊണ്ടാണ് അങ്ങയ്ക്ക് പരിപാലനം ചെയ്യാനത് എളുപ്പമായിട്ടിരിക്കണത്. ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിട്ടുള്ള തർക്കം അവസാനം വലിയ യുദ്ധത്തിലേക്കെത്തി. ആ യുദ്ധത്തിൽ അവർ തമ്മിൽ പ്രയോഗിക്കുന്നതായിട്ടുള്ള അസ്ത്രങ്ങൾ ലോകനാശത്തിന് കാരണമാവും എന്ന സമയമാവുന്ന സമയം എന്ന ഒരു സാഹചര്യത്തിൽ മഹാദേവൻ തന്നെ അഗ്നിരൂപത്തിൽ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവരോടായിട്ട് പറഞ്ഞത്, നിങ്ങൾ ആര് ഉയർന്നവൻ ആര് താഴ്ന്നവൻ എന്ന് തീരുമാനമാക്കാൻ ഈ ജ്യോതിസിൻ്റെ അറ്റം കണ്ടുപിടിച്ചിട്ട് വരും. അതാർക്ക് സാധിക്കുന്നോ അവരാണ് ഉയർന്നവൻ എന്ന് നമുക്ക് സമ്മതിക്കാം. അങ്ങനെ ആ ജ്യോതിസിൻ്റെ രണ്ടഗ്രങ്ങൾ തേടി രണ്ടുപേരും യാത്രയായി. വരാഹരൂപം സ്വീകരിച്ച് താഴേക്ക് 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 മഹാവിഷ്ണുവും ഹംസവാഹനനായിക്കൊണ്ട് മുകളിലേക്ക് മുകളിലേക്ക് ബ്രഹ്മാവും യാത്ര ചെയ്തു.
അനേകായിരം യോജന ദൂരം സഞ്ചരിച്ചിട്ടും രണ്ടുപേർക്കും അറ്റം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒടുവിൽ തന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് തീരുമാനമാക്കി മഹാവിഷ്ണു തിരിച്ചു വരുന്നു. ബ്രഹ്മാവ് മുകളിലേക്ക് പോകുന്നതിനിടയിലാണ് മുകളിൽ നിന്ന് ഒരു കൈതപുഷ്പം താഴേക്ക് വരണത്. ഇത്രയും മുകളിൽ വേറെ ഒന്നിനെയും കാണാത്ത ബ്രഹ്മാവ് ആ കൈതപ്പൂവിനോട് ചോദിച്ചു, നീ ആര്, എവിടെ നിന്ന് വരണു? അപ്പോൾ പറഞ്ഞു, ഞാൻ മഹാദേവൻ്റെ ശിരസിൽ നിന്ന് വരുന്നു. ആ, ഈ മഹാദേവൻ്റെ ശിരസ് തേടി നടക്കുകയാണ് ഞാൻ, ഇതിൻ്റെ അറ്റം എവിടെ എന്ന് ചോദിച്ചപ്പോൾ കൈതപ്പൂ കൈതപ്പൂവിൻ്റെ മറുപടി, അനേകം ലക്ഷയോജനം ദൂരം മുഴു മുകളിൽ നിന്നാണ് ഞാൻ വരണത്, അറ്റം കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഇതിനോടകം മഹാവിഷ്ണു താഴേക്ക് പോയി ചിലപ്പോൾ അതിൻ്റെ അറ്റം കണ്ടുപിടിച്ചിട്ടുണ്ടാവാം. മുകളിലെ അറ്റം കണ്ടുപിടിക്കാൻ എളുപ്പമല്ല എന്ന് നീ തന്നെ പറയേ, ഇനിയിപ്പോൾ അത് തേടി ഞാൻ പോണില്ല. പക്ഷെ ഞാൻ അറ്റം കണ്ടുപിടിച്ചു എന്ന് അവിടെ പറയുമ്പോൾ എനിക്ക് വേണ്ടി ഒരു കള്ളസാക്ഷി പറയാൻ പറ്റുമോന്നായി. കൈതപ്പൂവായിക്കോട്ടെ. അങ്ങനെ കൈതപ്പൂവിനെ സാക്ഷി നിർത്തി ബ്രഹ്മാവ് വന്നു. മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുള്ള സംഭാഷണം, ഞാൻ അറ്റം കണ്ടില്ല എന്നുള്ള കാര്യം മഹാവിഷ്ണു പറഞ്ഞപ്പോൾ എന്നാ ഞാൻ കണ്ടു, നീ കണ്ടു എന്നെങ്ങനെ വിശ്വസിക്കും? അപ്പോഴാണ് കൈതപ്പൂവിനെ മുമ്പിൽ നിർത്തുന്നത്. കൈതപ്പൂവ് സാക്ഷി. അപ്പോഴാണ് മഹാദേവൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു അറ്റം രണ്ടുപേരും ഇവിടെ കണ്ടിട്ടില്ല, ബ്രഹ്മാവ് കളവ് പറയുന്നു. കളവ് പറഞ്ഞതായിട്ടുള്ള ബ്രഹ്മാവിന് അന്ന് അഞ്ച് തലയുണ്ട്. ആ അഞ്ച് തലകളിൽ മുകളിലുണ്ടായിരുന്ന തല മഹാദേവൻ നുള്ളിക്കളഞ്ഞു. ആ തല ചെന്ന് വീഴുന്ന വീണ സ്ഥലം ഹിമാലയത്തിലാണ്. ഇന്നും ബദ്രീനാഥ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ബ്രഹ്മകപാലം എന്ന് ആ സ്ഥാനം അറിയപ്പെടുന്നു. അവിടെ പിതൃകാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. ഈ ബ്രഹ്മാവിന് വേണ്ടി കള്ളസാക്ഷി പറഞ്ഞതായിട്ടുള്ള കൈതപ്പൂവിനും കിട്ടി ശാപം. ബ്രഹ്മാവിനും കൂട്ടത്തിലൊരു ശാപം കിട്ടി. ക്ഷേത്രങ്ങളില്ലാതെ പോട്ടെ, പൂജാദികളില്ലാതെ പോട്ടെ എന്ന് കളവ് പറഞ്ഞതിന് കൈതപ്പൂവിന്, നീ എനിക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു, എൻ്റെ ശിരസിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന നീയെ ഇങ്ങനൊരു കള്ളസാക്ഷി എന്നോട് തന്നെ പറഞ്ഞ നിലയ്ക്ക് ഇനി ശിവപൂജയ്ക്ക് നിന്നെ സ്വീകരിക്കാൻ പറ്റില്ല. പിന്നെ കൈതപ്പൂവ് അപേക്ഷിച്ച പ്രകാരം എൻ്റെ ഭക്തന്മാർ നിന്നെ പ്രസാദമായിട്ടൊക്കെ സ്വീകരിക്കും എന്ന് പറഞ്ഞപ്പോൾ കൈതപ്പൂവിന് അത് മാത്രം ഒരു ആശ്വാസമായി. ഇങ്ങനെ ബ്രഹ്മാ മഹേ വിഷ്ണു മഹേശ്വരന്മാർ, ആ ത്രിമൂർത്തികൾ, അവരുടെ ഇടയിൽ നടന്നൊരു വിഷയം, അതിൽ ബ്രഹ്മാവും മഹാവിഷ്ണുവും തമ്മിലുണ്ടായ സ്പർദ്ധയ്ക്ക് ഒരു വിരാമമിടാൻ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു രണ്ട് തവണ. ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് തിരുവണ്ണാമലൈ എന്ന് പറയുന്നത്. തിരുവണ്ണാമലയിൽ അഗ്നിസ്വരൂപമായിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. ആ പ്രത്യക്ഷപ്പെട്ട സ്ഥാനമാണ് ഇന്നും അരുണഗിരിയായിട്ട് അവിടെ ഭക്തന്മാർ ആരാധിച്ചു പോരുന്നത്. ആ പർവ്വതം തന്നെ ശിവനായിട്ടാണ് സങ്കല്പം.
ഈ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട ദിവസം, ഇവർക്ക് ദർശനം നൽകിയതായിട്ടുള്ള ദിവസം, ആദ്യം അഗ്നിസ്വരൂപമായിട്ട് പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് തിരുവാതിര. പിന്നീട് ഇവർ രണ്ടുപേരും അറ്റം കണ്ടുപിടിച്ചു, പിടി കണ്ടുപിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ അത് തീരുമാനമാക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ വന്ന ദിവസമാണ് sivarathri എന്ന് പറയുന്ന സുദിനം. അപ്പം അന്നേ ദിവസം മഹാദേവൻ്റെ ആവിർഭാവമുണ്ടായ ദിവസമാണ് എന്നത് തന്നെയാണ് ശിവരാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാണ് ശിവരാത്രിയുടെ സങ്കല്പം എന്നുള്ളത്. ഇനി എന്തിനാണ് sivarathri ആചരിക്കുന്നത്? സാധാരണ ശിവ ആരാധന പലതരത്തിൽ നമ്മൾക്ക് ചെയ്യാം. അത് തന്നെ ശിവരാത്രിയുടെ അന്ന് ചെയ്താൽ കുറച്ചതിന് വൈശിഷ്ട്യം കൂടുതലാണ് എന്ന് ശിവപുരാണത്തിൽ പറയുന്നു. ഈ ബ്രഹ്മാവിൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും കഥയും ശിവപുരാണത്തിൽ തന്നെ നാലിടങ്ങളിലായിട്ട് നാല് തരത്തിൽ പറയുന്നുണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ട് ഇതേ കഥയെ പറയുന്നു. ഇതേ കഥ മറ്റ് പലയിടങ്ങളിലും നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ശിവരാത്രിയുടെ മാഹാത്മ്യത്തെ പറയുന്നതായ മറ്റൊരു കഥ. ഒരു വേടൻ വേട്ടയാടാനായിട്ട് നടന്ന് ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പം അയാൾ എത്ര നേരം ഇരിക്കേണ്ടി വരും എന്നൊന്നും അറിയാത്തത് കൊണ്ട് കുറച്ച് വെള്ളവും കൂടി കുടിക്കാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം കാത്തിരുന്ന സമയം രാത്രിയോടടുക്കുമ്പോൾ ഒരു മാൻ വന്നു. അതൊരു കലമാൻ. അതിനെ അമ്പയക്കാൻ ഇയാൾ പുറപ്പെട്ടപ്പോഴേക്കും മാൻ വേടനെ കണ്ടു. വേടനോട് മാൻ അപേക്ഷിച്ചു, എനിക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, എന്നെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ വേടൻ പറഞ്ഞു, കുറേ നേരം കാത്തിരുന്നിട്ട് കിട്ടിയതാണ് നിന്നെ, നിന്നെ എങ്ങനെ വെറുതെ വിടാം? അപ്പോൾ അവൻ പറഞ്ഞു, എന്നാൽ ഞാനൊന്ന് പോയി പറഞ്ഞിട്ടെങ്കിലും വരട്ടെ, ഞാൻ തിരിച്ചു വരും, വാക്ക് തെറ്റിക്കില്ല എന്നൊക്കെ മാൻ പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞ് അനുവദിച്ചു. കുറേ നേരം കാത്തിരുന്നു, മാൻ വന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഇലയനക്കം നോക്കി കേട്ട് നോക്കിയപ്പോണ്ട് ഒരു പേടമാനിനെ കണ്ടു. അതിനെ അമ്പയ്യാൻ നോക്കി അമ്പ തൊടുക്കുന്നിടത്ത് പേടമാനും വേടനോട് പറഞ്ഞു, എനിക്ക് ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ അവരൊക്കെ ആരും ഇല്ലാണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ആരും ഇല്ലാണ്ടാവില്ലേ, എനിക്കും വിശക്കലുണ്ട്, ഞാൻ എപ്പോഴോ അത് മുതൽ കാത്തിരിക്കുന്നു എന്നൊക്കെ വേടൻ വേടനും മാനും തമ്മിലുള്ള സംഭാഷണം. ഒടുവിൽ ഭർത്താവിനോടും കുട്ടികളോടും യാത്ര പറയാൻ അനുവാദം കൊടുത്ത് വേടൻ പേടമാനിനെയും വിട്ടു. അങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് കുറച്ച് മാൻകുട്ടികൾ വന്നു. ഇതേ സംഭവം ആവർത്തിച്ചു. അവർ പറഞ്ഞതിലൊരു മാറ്റം, ഞങ്ങൾക്ക് അച്ഛനമ്മമാരുണ്ട്, ഞങ്ങളെ അവർ കാത്തിരിക്കും, കാട്ടിൽ വഴിതെറ്റിയതാണ്, അവരെ ഒന്ന് കണ്ട് പറഞ്ഞിട്ട് വരാം. അങ്ങനെ അവരും പോയി.
പിന്നെ ആരും വന്നില്ല. പക്ഷെ ഇതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി. ഇയാൾ പോലും അറിയാതെ വലിയൊരു ശിവാരാധന അവിടെ നടന്നിരുന്നു. ഒന്നാമത് ഇയാൾ കയറിയിരുന്ന വൃക്ഷം ഒരു ബില്വവൃക്ഷമാണ്, കൂവളത്തിൻ്റെ മരമാണ്. അതിൻ്റെ മുകളിലിരുന്ന് ആദ്യം കലമാൻ വന്ന സമയത്ത് ഇയാൾ അമ്പ് തൊടുത്തു. ആ അമ്പ് തൊടുക്കുന്ന സമയം വില്ലിൻ്റെ അറ്റം കൊണ്ട് ഒരു കൂവളത്തില മരത്തിൻ്റെ മുകളിൽ നിന്ന് അടർന്ന് താഴേക്ക് പോയിരുന്നു. ആ ബിൽവമരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരു ശിവലിംഗമുണ്ടായിരുന്നു. ആ ശിവലിംഗത്തിലേക്ക് കൃത്യം ഈ കൂവളത്തില വന്ന് വീണു. കുടിക്കാനെടുത്ത വെള്ളത്തിൽ നിന്ന് ഈ അമ്പെടുക്കലും തൊടുക്കലും ഒക്കെ ആയപ്പോൾ അതിൽ നിന്ന് ഈ വിൽവ ദളം വന്ന് വീണ സമയത്ത് തന്നെ കുറച്ച് വെള്ളവും ഇതേ ശിവലിംഗത്തിൻ്റെ മുകളിലേക്ക് വീണു. ഇതേ സംഭവം പേടമാൻ വന്നപ്പോഴും മാൻകുട്ടികൾ വന്നപ്പോഴും ഇയാൾ വില്ലെടുക്കുമ്പോഴും തൊടുക്കുമ്പോഴൊക്കെ എവിടെയെങ്കിലും കൊണ്ട് ഏതെങ്കിലും ഒരു കൂവളത്തില ശിവലിംഗത്തിലേക്ക് വീഴും. ഈ അനങ്ങിയിരിക്കുന്നതിനിടയിൽ കുടിക്കാനെടുത്ത വെള്ളത്തിലെ കുറച്ച് ശിവലിംഗത്തിൽ വീഴും. ഇത് ഭാഗ്യവശാത് എന്നെ പറയാനുള്ളൂ, ആ രാത്രിയിലെ നാല് യാമങ്ങളിലായിട്ട് സംഭവിച്ചു. അങ്ങനെ എന്നാൽ ഇയാൾ ഭക്ഷണം കഴിക്കാത്ത ഇരിപ്പാണ് അവിടെ. അപ്പം അങ്ങനെ ഭക്ഷണമില്ല, നിരാഹാരനായിരുന്ന് കൂവളത്തില കൊണ്ട് മഹാദേവന് അർച്ചനയും ജലം കൊണ്ട് മഹാദേവന് ധാരയും ചെയ്തതായിട്ടുള്ള ഫലം അയാൾ പോലും അറിയാതെ അയാൾക്കുണ്ടായി. നേരം വെളുത്തു, ഇനിയിപ്പോൾ ഒരു മൃഗവും വരില്ല എന്ന് വിചാരിച്ച് അയാൾ സങ്കടപ്പെടുമ്പോൾ മഹാദേവൻ തന്നെ അയാൾ ഇറങ്ങി വന്ന നേരത്ത് പ്രത്യക്ഷപ്പെട്ടു. നീ അറിയാതെ എനിക്കുണ്ടായ ഈ സമാരാധന, ഈ ദിവസം ഇതുപോലെ ആരെന്നെ ആരാധിക്കുന്നോ അവർക്കൊക്കെ വലിയ ഫലത്തെ ഞാൻ അനുഗ്രഹിച്ച് നൽകിക്കോളാം എന്ന് പറഞ്ഞ് വേടനെയും കൂടി അനുഗ്രഹിച്ചുകൊണ്ട് മഹാദേവൻ അന്തർധാനം ചെയ്തു എന്ന് ശിവപുരാണത്തിൽ കാണപ്പെടുന്ന കഥ. ഇതിലൂടെ ശിവാരാധന ശിവ sivarathri ദിവസം ചെയ്താലുള്ള ഫലം എന്നതിനെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അറിയാതെ ചെയ്തതാണ്. ഒരു വേടൻ ശിവാരാധന ചെയ്യണം എന്നൊട്ടും അയാൾ വിചാരിച്ചതല്ല. പക്ഷേ അയാളുടെ അയാളുടെ പ്രവൃത്തി അതിലൂടെ അതിനിടയിലൂടെ അതൊരു ആരാധനയായിട്ട് മാറി. അപ്പം അറിഞ്ഞു ചെയ്താലോ എന്നാണ് ശിവപുരാണം ചോദിക്കുക. sivarathri ദിവസം മഹാദേവനെ ബില്വദളം കൊണ്ട് അർച്ചന ചെയ്താൽ, നാല് തുള്ളി വെള്ളം കൊണ്ട് നമശിവായ ജപിച്ചുകൊണ്ട് ധാര ചെയ്താൽ അത് മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായിട്ട് മാറും. അഭിഷേകപ്രിയോ രുദ്രഹ എന്നാണ്. രുദ്രൻ അഭിഷേകമാണ് ഏറ്റവും ഇഷ്ടം. ആ അഭിഷേകം എന്നത് എപ്പോഴും നടന്നുകൊണ്ടിരുന്നാൽ സന്തോഷം എന്നുള്ളത് കൊണ്ടാണ് ശിവന് ധാര വളരെ പ്രിയപ്പെട്ടതായിട്ടും പ്രത്യേകമായിട്ടും ഇരിക്കുന്നത്. അതേ ധാര എന്നത് എന്ന് ചെയ്താലും ഫലം എന്നിരിക്കെ sivarathri ദിവസം ചെയ്താൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി ഫലമുള്ളതായ ഒന്നാണ്. ബില്വദളം മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മഹാദേവൻ്റെ മൂന്ന് കണ്ണുകൾ പോലെ പ്രത്യേകതയുള്ള ദളമാണ് ബില്വദളം. അത് കൊണ്ട് മഹാദേവന് ചെയ്യുന്ന ആരാധന മഹാദേവന് പ്രിയപ്പെട്ടതാണെന്നിരിക്കെ അത് തന്നെ sivarathri ദിവസം ചെയ്യുമ്പോൾ എത്രയോ ഇരട്ടി ഫലമാണ്. അറിയാതെ ചെയ്തൊരു വേടന് പോലും മഹാദേവൻ ദർശനം കൊടുത്തു എന്നുണ്ടെങ്കിൽ അറിഞ്ഞു ചെയ്യുന്നതായിട്ടുള്ള ഭക്തന്മാരുടെ ഹൃദയശുദ്ധിക്കനുസരിച്ച് മഹാദേവൻ്റെ അനുഗ്രഹം അതിൽ സിദ്ധിക്കുന്നു. അപ്പം എന്തിനാണ് sivarathri എന്നത് നമ്മൾ വേണ്ട പോലെ ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ശിവപ്രീതിക്കായിട്ട് തന്നെ. ഇങ്ങനെ പല കഥകളും ശിവരാത്രിയുടെ മാഹാത്മ്യത്തെ പറയുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. എല്ലാം പറയാൻ നമ്മൾക്ക് സമയമില്ല, അല്ലെങ്കിൽ അതിന് ഒരുമ്പെടുന്നില്ല. ഇനി എങ്ങനെയാണ് sivarathri ആചരിക്കേണ്ടത്? ഈ വേടനെ എടുത്താൽ അയാൾ ചെയ്തതായ കാര്യം മൂന്നാണ്. ഒന്ന്, നിരാഹാരമായിട്ടിരുന്നു. മൂന്നല്ലെങ്കിൽ നാല് എന്ന് പറയാം. ഒന്ന്, നിരാഹാരമായിട്ടിരുന്നു. രണ്ട്, ഉറക്കമില്ലാതിരുന്നു. മൂന്ന്, ശിവ ആരാധന ബില്വദളം കൊണ്ടും അതുപോലെ ശിവധാര ജലം കൊണ്ടും ചെയ്തു. ഇത് നാലുമാണ് ശിവരാത്രിയുടെ ആചരണത്തിൽപ്പെട്ടത്. നിരാഹാരമായിട്ടിരിക്കുക, ഉപവാസമായിട്ടിരിക്കുക, അതേപോലെ ഉറക്കമില്ലാതിരിക്കുക, ആ രാത്രി ശിവാരാധന ചെയ്യുക, ധാര ചെയ്യണതായിട്ടും ശിവപൂജയും മറ്റ് സ്തോത്രങ്ങൾ, എത്രയോ തരത്തിലുള്ള ശിവനെ കീർത്തിക്കുന്നതായ സ്തോത്രങ്ങളുണ്ട്. ശിവാഷ്ടോത്തര ശതനാമാവലിയുണ്ട്, അതുപോലെ മാർഗബന്ധു സ്തോത്രം, പഞ്ചാക്ഷര സ്തോത്രം, ഇന്നിങ്ങനെ തുടങ്ങിയാൽ മഹാദേവ ഉമാമഹേശ്വര സ്തോത്രം, ശിവാനന്ദലഹരി, മഹാദേവനെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾക്കും സ്തോത്രങ്ങൾക്കും ഇവിടെ ഒരു തരത്തിലുള്ള കുറവുമില്ല. ശിവസഹസ്രനാമം തന്നെ രണ്ട് തരത്തിലുണ്ട്. ഇങ്ങനെ അനവധി അനവധി സ്തോത്രങ്ങൾ, ഇതൊക്കെ ജപിച്ചു വന്നാലും രാത്രി മതിയാവാതെ വരികയുള്ളൂ, അത്രയധികമുണ്ട്. ഇതൊന്നും പോരാതെ അനവധി അനവധി കീർത്തനങ്ങളും നാമാവലികളും ഒക്കെയുണ്ട്. ശിവപുരാണത്തിലുള്ള പ്രധാന ഭാഗങ്ങളൊക്കെ പാരായണം ചെയ്യാം. ഇങ്ങനെയൊക്കെ ആ രാത്രിയെ കൊണ്ടു നടക്കുക. ഇപ്പം എങ്ങനെ sivarathri എങ്ങനെ കണക്കാക്കും എന്ന് ചോദിച്ചാൽ മാഘമാസം, മാഘമാസത്തിലെ കറുത്തപക്ഷത്തിലെ ചതുർദശിയാണ് ശിവരാത്രിയായിട്ട് കണക്കാക്കുക. നമ്മൾക്ക് കുംഭമാസത്തിലെ കറുത്തപക്ഷത്തിലെ ചതുർദശി എന്നുള്ളത്. ചതുർദശി രാത്രി വരുന്ന രീതിയിലായാലാണ് അതിനെ ശിവരാത്രിയായിട്ട് എടുക്കുക.
ആ രാത്രിക്ക് മുമ്പുള്ള പകൽ ഏതാണോ ആ പകലിലാണ് ശിവരാ ശിവരാത്രിയുടെ ഉപവാസമുള്ളത്. പല തെറ്റിദ്ധാരണകൾ ഇതിലുണ്ട്. പലരും തലേ ദിവസം ഉറക്കളച്ചിരിക്കുക, അങ്ങനെയൊക്കെ ചില അബദ്ധം പറ്റിയെന്ന് കേട്ടിട്ടുണ്ട്. ഉറക്കളച്ചിരുന്നിട്ട് ഉപവാസം എടുത്തിട്ടുള്ള അബദ്ധം പറ്റിയവരുടെ കുറിച്ചും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ശരിയായ രീതി. മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിലെ ചതുർദശി രാത്രിയിലേക്ക് വന്നാൽ, രാത്രി വ്യാപിനിയായിട്ടിരുന്നാലേ പറ്റുള്ളൂ. രാത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അന്നാണ് ശിവരാത്രിയായിട്ട് എടുക്കേണ്ടത്. അതിനു മുമ്പുള്ള പകലാണ് ഉപവാസം ഇരിക്കേണ്ടത്. ഉപവാസം ഇരുന്ന് രാത്രി ഉറക്കം ഇല്ലാതിരുന്ന് നാല് യാമങ്ങളിലും ശിവാരാധന ചെയ്ത് ചതുർദശിക്ക് ശേഷം അടുത്ത ദിവസം പ്രഭാതത്തിൽ ശിവാലയ ദർശനം, ക്ഷേത്ര ദർശനം ചെയ്ത് ഇനി ഉപവാസത്തിൻ്റെ അന്നും ശിവരാത്രിയുടെ അന്ന് രാത്രികളിലും അതുപോലെ അടുത്ത ദിവസം ഒക്കെ ശിവദർശനം എപ്പോഴും പ്രധാനപ്പെട്ടതായ വിഷയമാണ്. പ്രഭാതത്തിൽ ക്ഷേത്ര ദർശനം ചെയ്ത് സ്വാഭാവികമായിട്ടും എല്ലാ ക്ഷേത്രങ്ങളിലും അഭിഷേകാദികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തീർത്ഥം സേവിച്ചുകൊണ്ട് ആ വ്രതത്തെ അവസാനിപ്പിക്കാം. അവിടെ തീർന്നില്ല. രാത്രി ഉറക്കമില്ലാതിരുന്നതാണല്ലോ, ഇനി പകൽ കിടന്നുറങ്ങാം എന്ന് വിചാരിക്കാൻ പറ്റില്ല. അന്ന് പകൽ ഉറങ്ങാതിരിക്കുകയും കൂടി വേണം. കാരണം ഇത് നമ്മൾ മഹാദേവന് വേണ്ടി ഉപാസനയ്ക്കായിട്ട് ചെയ്ത ത്യാഗമാണ് ഈ ഉറക്കം എന്നുള്ളത്. അതിനെ പകലുറങ്ങുക എന്നുള്ള രീതിയിലായാൽ അതിൻ്റെ ഫലമില്ലാണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഉപവാസം, അന്ന് രാത്രി ഉറക്കമില്ല, അടുത്ത പകലും ഉറക്കമില്ല. അപ്പം രണ്ട് പകലും നടുവിലൊരു രാത്രിയും ഉറക്കമില്ലാതിരിക്കണം. ഈ ഉറക്കത്തിലേക്ക് ചെല്ലാത്ത രീതിയിൽ ശിവപൂജയിൽ അല്ലെങ്കിൽ ശിവ ആരാധനയിൽ മുഴുകിയിരിക്കണം. ഉറങ്ങാതിരിക്കുക എന്നതിനെ തീരുമാനിച്ചിട്ട് പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ട ആ രാത്രിയെ കളഞ്ഞതുകൊണ്ട് അർത്ഥമില്ല. ഇപ്പം നാല് യാമങ്ങളിലും ശിവാരാധന ചെയ്യാൻ പാകത്തിന് ഒരു ആരാധന കഴിഞ്ഞ് അടുത്തതിന് തയ്യാറാകുമ്പോഴേക്കും കുറച്ച് സ്തോത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ ജപിച്ച് വരുമ്പോഴേക്കും അടുത്ത യാമത്തിലേക്ക് എത്തും. അപ്പം അങ്ങനെ ആ ഒരു രാത്രിയും അടുത്ത പകലും ശിവനെ ആരാധിക്കുന്ന രീതിയിൽ തന്നെ ചെല്ലുമ്പോഴാണ് അത് ശിവരാത്രിയുടെ പരിപൂർണമായിട്ടുള്ള ഫലത്തിനെ തരിക. ഇതിലൊക്കെ മഹാദേവൻ്റെ കാരുണ്യം എന്നുള്ളത് ഒട്ടും കുറവില്ലാതെ ഉണ്ടായാലാണ് ഇതൊക്കെ നടക്കുക. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് മഹാദേവനിലേക്ക് ഇത് വേണ്ട പോലെ നടത്തിത്തരണേ എന്നൊരു പ്രാർത്ഥനയും മുൻകൂട്ടി സമർപ്പിക്കലാണ്. ആ കൃപ കൊണ്ട് നമ്മൾക്കിത് സാധിക്കും. പിന്നെ ഉപവാസം എന്നുള്ളത് പലതരത്തിലുള്ള ഏകാദശി വ്രതവും ഷഷ്ഠി വ്രതവും ഇങ്ങനെ പല പല വ്രതങ്ങളൊക്കെ എടുക്കുന്നവർക്ക് അതിൻ്റെ ഒരു സമ്പ്രദായം സാമാന്യ നിലയ്ക്ക് അറിയാം.
ശുദ്ധവാസം ഏറ്റവും ഉത്തമമായത്. പിന്നെ കുറച്ച് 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 കൂടി കൂടി വരുമ്പോൾ വെള്ളം കുടിച്ചുകൊണ്ട് ഫലങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട്, ഒട്ടും നിവൃത്തിയില്ല എന്ന് വെച്ചാൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട്, അങ്ങനെയൊക്കെ അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് ആ ഉപവാസത്തിനെ വേണ്ട പോലെ ക്രമീകരിക്കുക എന്നത് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. എന്തായാലും ശിവഭക്തിവർദ്ധകമായ ഒപ്പം ശിവകാരുണ്യത്തിന് പാത്രീഭവിക്കാൻ ഇടയാക്കുന്ന ഏറ്റവും വലിയ സുദിനമാണ് mahasivarathri എന്നുള്ളത്. ആ sivarathri ദിവസം ഇനി പറഞ്ഞതുപോലെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ കൊണ്ടൊരു ക്ഷേത്ര ദർശനം സാധിക്കാത്ത ഇടത്തൊക്കെ ചെന്ന് പെട്ടിട്ടാണ് എങ്കിലും സാധിക്കുന്ന രീതിയിൽ ഈ പറഞ്ഞ ശിവാരാധന ചെയ്യുക. മനസ്സ് എന്നുള്ളത് എല്ലാത്തിനും പറ്റുന്ന ഒന്നാണ്. ഇപ്പോൾ കുറഞ്ഞ പക്ഷം മനസ്സുകൊണ്ടെങ്കിലും ആ രാ ഒരു രാത്രി മഹാദേവന് വേണ്ടിയിട്ട് ത്യാഗം സഹിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ ഒന്നും അറിയില്ല, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമശിവായ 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 നാമങ്ങളെ കൊണ്ട് രാത്രി മഹാദേവനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റണം. അത്രയെങ്കിലൊക്കെ sivarathri ദിനം അല്ലെങ്കിൽ ആ രാത്രി വേണ്ട പോലെ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കൂ. മഹാദേവൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. രാധേശ്യാം.